രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളി. ഇന്ന് ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഏഴ്. വാർത്തകൾ വായിക്കുന്നത് G Ravi. Hema committee report തുടർ നടപടികളിൽ ഹൈക്കോടതി ഇടപെടൽ. സമ്പൂർണ്ണ റിപ്പോർട്ട് ഹാജരാക്കണം. വനിതാ കമ്മീഷനെ കക്ഷി ചേർത്തു. ഇരകളെ സംരക്ഷിക്കാനും പീഡകർക്കെതിരെ നടപടി ആലോചിക്കാനുമാണ് ശ്രമമെന്ന് വ്യക്തമാക്കി കോടതി. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ സമ്പൂർണ്ണ റിപ്പോർട്ട് മുദ്രവച്ച കവറിൽ നൽകണമെന്നും റിപ്പോർട്ടിൽ എന്തു നടപടിയെടുക്കാൻ പറ്റുമെന്ന് സർക്കാർ അറിയിക്കണമെന്നും ഹൈക്കോടതി. സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണത്തിന് വിധേയരായവരെ എങ്ങനെ സംരക്ഷിക്കാമെന്നും കുറ്റം ചെയ്തവർക്കെതിരെ എന്ത് നടപടിയെടുക്കാമെന്നുമാണ് പരിശോധിക്കുന്നതെന്ന് acting chief justice A Muhammad Mushtaq, justice S Manu എന്നിവരുൾപ്പെട്ട division bench വ്യക്തമാക്കി. സംസ്ഥാന വനിതാ കമ്മീഷനെ കക്ഷി ചേർത്ത് ഹർജി പത്തിന് പരിഗണിക്കാൻ മാറ്റി. റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന ലൈംഗിക അതിക്രമം നടത്തിയവർക്കെതിരെ ക്രിമിനൽ നടപടി ആരംഭിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം സ്വദേശി പായ്ച്ചിറ നവാസ് നൽകിയ ഹർജിയാണ് പരിഗണിച്ചത്. പരാതി നൽകാൻ ആരും മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ നടപടിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് സർക്കാരെന്ന് കോടതി പറഞ്ഞു. സാക്ഷികൾക്ക് ഉറപ്പു നൽകിയിട്ടുള്ളതിനാൽ രേഖകളും മൊഴികളും മറ്റു കാര്യങ്ങളും പ്രസിദ്ധീകരിക്കാനാവില്ലെന്ന് അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് പറഞ്ഞു. എന്നാൽ ആരെങ്കിലും പരാതി നൽകിയാൽ തുടർ നടപടിയെടുക്കുമെന്ന് പരസ്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നടപടിയെടുക്കണമെങ്കിൽ റിപ്പോർട്ടിൽ മറച്ചുവെച്ചിരിക്കുന്ന വസ്തുതകൾ ലഭിക്കണമെന്നും അഡ്വക്കേറ്റ് ജനറൽ ചൂണ്ടിക്കാട്ടി. കുറ്റകൃത്യം വെളിപ്പെട്ടാൽ കേസെടുക്കുന്നത് പോക്സോ കേസുകളിൽ സാധ്യമാണ്. കമ്മിറ്റിക്ക് നൽകിയ മൊഴികളിൽ വിശദീകരിച്ചിരിക്കുന്ന കുറ്റങ്ങളിൽ നടപടിയെടുക്കാവുന്നതാണോ അല്ലയോ എന്ന് പരിഗണിക്കേണ്ടതുണ്ടെന്ന് കോടതി പറഞ്ഞു. ചിലപ്പോൾ തുടരന്വേഷണത്തിന് സാക്ഷികൾക്ക് സമ്മതമുണ്ടാകില്ല. ചിലർക്ക് പ്രോസിക്യൂഷന് താൽപ്പര്യമുണ്ടാകും. എന്നാൽ അവർക്ക് മുന്നോട്ട് വരാൻ താൽപ്പര്യമുണ്ടാകില്ല. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിക്കണമെന്നും കോടതി പറഞ്ഞു. വന്യജീവി ആക്രമണം സഹായധനം ഇരട്ടിയാക്കിയെന്ന കേന്ദ്രം കേന്ദ്രം ഇതിനായി പ്രത്യേക ഫണ്ട് നൽകുന്നില്ലെന്ന് സംസ്ഥാനം. വന്യജീവി ആക്രമണങ്ങളിൽ മരിക്കുന്നവർക്ക് കേന്ദ്രം പ്രത്യേക നഷ്ടപരിഹാര ഫണ്ട് നൽകുന്നില്ലെന്ന് കേരളം പറയുമ്പോഴും സഹായധനം ഇരട്ടിയാക്കി നൽകുമെന്ന് ആവർത്തിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം. സഹായം അഞ്ചു ലക്ഷത്തിൽ നിന്ന് പത്ത് ലക്ഷം രൂപയായി ഉയർത്തിയെന്ന് ഇരുപത്തിയൊന്നിന് സംസ്ഥാനത്തിന് നൽകിയ കത്തിൽ വനം പരിസ്ഥിതി മന്ത്രാലയം അറിയിച്ചു. കേരളത്തിൽ നിലവിൽ പത്ത് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരമായി നൽകുന്നത്. എന്നാൽ പത്ത് ലക്ഷം രൂപയും കേന്ദ്രം തന്നെ നൽകുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയത്. കേന്ദ്ര സഹായം ഇരട്ടിയാക്കിയതോടെ സംസ്ഥാനത്ത് നഷ്ടപരിഹാര തുകയിൽ മാറ്റമുണ്ടാകുമോ എന്ന് വ്യക്തമല്ല. മരിച്ചയാളുടെ അനന്തരാവകാശികൾക്ക് പത്ത് ലക്ഷം രൂപയും സ്ഥിരമായ വൈകല്യം സംഭവിക്കുന്നവർക്ക് രണ്ട് ലക്ഷം രൂപയും ഗുരുതര പരിക്കിന് പരമാവധി ഇരുപത്തി അയ്യായിരം രൂപയുമാണ് കേന്ദ്രം നൽകുക.
പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി രൂപയാണ് കേരളത്തിന് അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ I D W H, project elephant എന്നിവയിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്യുന്ന തുകയുടെ അറുപത് ശതമാനം കേന്ദ്രവിഹിതമെന്നും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതമെന്നുമാണ് സംസ്ഥാന വനം വകുപ്പ് അവകാശപ്പെട്ടിരുന്നത്. വന്യജീവി ശല്യത്തിൽ കേന്ദ്ര സഹായവും മാർഗനിർദ്ദേശവും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ച നിവേദനത്തിന് മറുപടിയായി മന്ത്രാലയം നൽകിയ നിർദ്ദേശങ്ങളിലാണ് നഷ്ടപരിഹാര തുക ഉയർത്തിയ കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. ഡോക്ടർമാരുടെ സുരക്ഷാ നിർദ്ദേശങ്ങൾ രണ്ടാഴ്ചയ്ക്കകം നടപ്പാക്കണമെന്ന് സുപ്രീം കോടതി. Chief secretary D G P യോഗം വിളിക്കണമെന്ന് നിർദ്ദേശം. നീതിയും മരുന്നും നൽകുന്നത് നിർത്തിവെക്കാനാകില്ലെന്ന പരാമർശത്തോടെ രാജ്യത്തെ ഡോക്ടർമാർക്ക് തൊഴിലിടത്തിൽ സുരക്ഷ ഉറപ്പാക്കാൻ സുപ്രീം കോടതി അടിയന്തര നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുടെയും പോലീസ് മേധാവിമാരുടെയും യോഗം വിളിക്കാനും ഡോക്ടർമാരുടെ സുരക്ഷാ നിർദ്ദേശങ്ങൾ രണ്ടാഴ്ചയ്ക്കകം നടപ്പാക്കാനുമാണ് പ്രധാന നിർദ്ദേശം. സുപ്രീം കോടതി നിയോഗിച്ച കർമ്മസമിതിയുടെ ശുപാർശ ലഭ്യമാക്കാൻ രണ്ടു മാസം സമയമെടുക്കും. അതിനു മുൻപ് തന്നെ സംസ്ഥാന തലത്തിൽ സുരക്ഷ കർശനമാക്കാനാണ് ഇത്. കൊൽക്കത്തയിൽ പി ജി ഡോക്ടർ ക്രൂരമായി കൊല്ലപ്പെട്ട സംഭവത്തിൽ സമരം ചെയ്തു വന്ന ഡോക്ടർമാർ തിരികെ ജോലിയിലേക്ക് മടങ്ങുന്ന പശ്ചാത്തലത്തിലാണ് നടപടി. മെഡിക്കൽ സ്ഥാപനങ്ങളിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് സംസ്ഥാന സർക്കാരുകൾ ഉറപ്പുവരുത്തണമെന്നും chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് ആവശ്യപ്പെട്ടു. സർക്കാർ ആശുപത്രികളിൽ ഇനി ഡിജിറ്റൽ പേയ്മെന്റും. Debit, credit card, U P I വഴി പണം നൽകാം. മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിലെ വിവിധ സേവനങ്ങൾക്കുള്ള ഫീസുകൾ ഇനി ഡിജിറ്റലായി നൽകാം. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ, യു പി ഐ എന്നിവ വഴി പണം കൈമാറാനാണ് അവസരം ഒരുക്കുന്നത്. നിലവിൽ എന്ത് സേവനത്തിനും കറൻസി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. രോഗികളുമായി രാത്രികാലങ്ങളിൽ അത്യാഹിത വിഭാഗത്തിലെത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പണമെടുക്കാൻ എ ടി എം തേടി പോകേണ്ടി വരുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇ ഹെൽത്ത് പദ്ധതിയിലൂടെ നെറ്റ്വർക്ക് ചെയ്തിട്ടുള്ള അറുപത്തിമൂന്ന് ആശുപത്രികളിൽ ആദ്യഘട്ടത്തിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനം ആരംഭിക്കും. ഇതിനായി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഓഫ് സെയിൽ മെഷീനുകൾ സജ്ജമാക്കി. അറുന്നൂറ്റി ഇരുപത്തിനാല് ആശുപത്രികളിലാണ് ഇ ഹെൽത്ത് സംവിധാനമുള്ളത്. വൈകാതെ ഇത്രയും ആശുപത്രികളിൽ ഡിജിറ്റലായി പണം സ്വീകരിക്കും. ഒ പി ടിക്കറ്റ് ഓൺലൈനായി ബുക്ക് ചെയ്യാനുള്ള സൗകര്യം എല്ലാ ആശുപത്രികളിലും നടപ്പാക്കും. ഇപ്പോൾ ഇ ഹെൽത്ത് നെറ്റ്വർക്കിലുള്ള ആശുപത്രികളിലാണ് ഈ സൗകര്യമുള്ളത്. ആദ്യഘട്ടത്തിൽ എൺപത് ആശുപത്രികളിലാണ് ഈ സൗകര്യം ഏർപ്പെടുത്തുക. അമീബിക് മസ്തിഷ്ക ജ്വരം ചികിത്സയിലുള്ള മൂന്നാമത്തെ കുട്ടിയും ആശുപത്രി വിട്ടു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച മൂന്നര വയസ്സുള്ള കുട്ടി പൂർണ്ണാരോഗ്യത്തോടെ ആശുപത്രി വിട്ടു. ജൂലൈ പതിനെട്ടിനാണ് പനിയും തലവേദനയും ഛർദിയും രോഗലക്ഷണങ്ങളുമായി കണ്ണൂർ സ്വദേശിയായ റബീഹിനെ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്.
നട്ടെല്ലിലെ സ്രവം പരിശോധിച്ച് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് പ്രാഥമികമായി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കോഴിക്കോട്ട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പി സി ആർ ടെസ്റ്റിൽ നൈഗ്ലോറിയ ഫൗളറി എന്ന അമീബിയാണെന്ന് ഉറപ്പാക്കി രോഗം സ്ഥിരീകരിച്ചു. ഗുരുതരാവസ്ഥയിലായ കുട്ടിക്ക് ഒരു മാസത്തോളം ചികിത്സ തുടർന്നു. മരുന്ന് വേഗത്തിൽ ലഭ്യമാക്കിയത് ചികിത്സയെ എളുപ്പമാക്കിയെന്ന് ആശുപത്രി അധികൃതർ വിശദീകരിച്ചു. ട്രഷറിയിലെ ഉടമകളെത്താത്ത ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപ സർക്കാർ കണ്ടുകെട്ടണമെന്ന് എ ജി. നാലു വർഷം മുൻപ് നിർത്തലാക്കിയിട്ടും ചില മേഖലകളിൽ പ്രളയ സെസ് പിരിക്കുന്നുവെന്നും കണ്ടെത്തൽ. സംസ്ഥാനത്തെ ട്രഷറി ശാഖകളിൽ ഉടമകളെത്താതെ കിടക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപ എത്രയും വേഗം സർക്കാർ കണ്ടുകെട്ടണമെന്ന് അക്കൗണ്ടന്റ് ജനറൽ. കഴിഞ്ഞ സാമ്പത്തിക വർഷം ട്രഷറിയിൽ നടത്തിയ ഓഡിറ്റിന്റെ റിപ്പോർട്ടിലാണ് എ ജി നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാർ നിർത്തലാക്കിയ പ്രളയ സെസ് പിരിവ് ചില മേഖലകളിൽ ഇപ്പോഴും തുടരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന കണക്കുകളും പരിശോധനയിൽ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് കോടി രൂപ പ്രളയ സെസ് വരുമാനമായി ട്രഷറിയിലെത്തിയെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുതൽ രണ്ട് വർഷത്തേക്കാണ് പ്രളയ സെസ് ഏർപ്പെടുത്തിയത്. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വരുമാനം പ്രതീക്ഷിച്ചിടത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ സർക്കാരിന് ലഭിക്കുകയും ചെയ്തു. അഞ്ചു വർഷം തുടർച്ചയായി ഇടപാട് നടക്കാത്ത അക്കൗണ്ടുകളെ നിർജ്ജീവ അക്കൗണ്ടുകളായി കരുതണം. ഈ നിക്ഷേപങ്ങൾക്ക് പലിശ ക്രെഡിറ്റ് ചെയ്യുന്നത് നിർത്തുകയും പലിശ ഒഴികെയുള്ള തുക സർക്കാരിൻ്റെ വരുമാനത്തിലേക്ക് മാറ്റുകയും വേണം. ആയിരത്തി ഇരുപത് നിർജ്ജീവ അക്കൗണ്ടുകളിലായി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയാണുള്ളത്. മറ്റു കണ്ടെത്തലുകളും ശുപാർശകളും സർക്കാരിന് സമർപ്പിക്കും. വിനേഷ് ഫോഗട്ടിൻ്റെയും സാക്ഷി മാലിക്കിൻ്റെയും സുരക്ഷ പിൻവലിച്ചു. ബി ജെ പി നേതാവും റെസ്ലിംഗ് ഫെഡറേഷൻ മുൻ പ്രസിഡന്റുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ മൊഴി നൽകിയ വനിതാ ഗുസ്തി താരങ്ങൾക്ക് ഡൽഹി പോലീസ് നൽകിയിരുന്ന സംരക്ഷണം പിൻവലിച്ചതായി ആരോപണം. വനിതാ ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ട്, സാക്ഷി മാലിക് എന്നിവരാണ് സുരക്ഷ പിൻവലിച്ച വിവരം പങ്കുവച്ചത്. ബ്രിജ്ഭൂഷണെതിരായ കേസിൽ വിചാരണ നടപടികൾ ആരംഭിക്കാനിരിക്കെയാണ് ഡൽഹി പോലീസിന്റെ നീക്കമെന്നും ഇത് സുരക്ഷയെ ബാധിക്കാൻ കാരണമാകുമെന്നും വിനേഷ് ഫോഗട്ട് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. അതേസമയം സുരക്ഷ പിൻവലിച്ചിട്ടില്ലെന്നും സംരക്ഷണ ചുമതല ഹരിയാന പോലീസിന് കൈമാറിയതുകൊണ്ടുള്ള ആശയക്കുഴപ്പം മാത്രമാണെന്നും ഡൽഹി പോലീസ് അറിയിച്ചു. സ്നേഹത്തിനു മുന്നിൽ തോൽക്കുന്ന വെല്ലുവിളികൾ. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലെ പുൽമൈതാനത്തിലൂടെ ഇഷ മെഹ്റിൻ വേച്ച് വേച്ച് ഓടിയെത്തിയപ്പോൾ ഉമ്മ മുബീന സന്തോഷത്തോടെ കൈയടിച്ചു. ശാരീരിക വെല്ലുവിളി നേരിടുന്ന ഇഷയ്ക്ക് നടക്കാൻ പോലും മറ്റൊരാളുടെ കൈപിടിക്കണം. മറ്റാരുടെയും കൈപിടിക്കാതെ ഓടിയത് ഇന്നലെയാണ്. ഫിനിഷിംഗ് ലൈനിനടുത്ത് വീണുപോയെങ്കിലും ഇഷയുടെ മുഖത്ത് സന്തോഷ പുഞ്ചിരിയായിരുന്നു. ചുറ്റും നിന്നവരെല്ലാം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
Cerebral Palsy Sports Federation of India, Cerebral Palsy Sports Association of Kerala എന്നിവർ ചേർന്ന് സെറിബ്രൽ പാൾസി അടക്കമുള്ള വെല്ലുവിളി നേരിടുന്ന കുഞ്ഞുങ്ങൾക്കായി നടത്തുന്ന സംസ്ഥാന സ്പോർട്സ് മേളയിലേക്കുള്ള ജില്ലാ ടീമിന്റെ തെരഞ്ഞെടുപ്പിനെത്തിയതായിരുന്നു ഇഷ മെഹറിൻ. സമഗ്ര ശിക്ഷ കേരളയുമായി ചേർന്നാണ് ജില്ലാ തെരഞ്ഞെടുപ്പ് നടത്തിയത്. പ്രൊവിഡൻസ് ഗേൾസ് എച്ച് എസ് എസിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇഷ മെഹറിൻ. സെറിബ്രൽ പാൾസി അടക്കമുള്ള രോഗാവസ്ഥകൾ കാരണം ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന മുപ്പതോളം കുട്ടികളെയാണ് ഇന്നലെ സ്റ്റേഡിയത്തിൽ എത്തിച്ചത്. ഇവരിൽ പലർക്കും ജീവിതത്തിൽ ആദ്യമായാണ് ഒരു മൈതാനത്ത് ഓടിക്കളിക്കാനും കായിക മത്സരങ്ങളിൽ പങ്കെടുക്കാനും അവസരം ലഭിച്ചത്. മുൻവർഷങ്ങളിൽ കായിക പരിപാടികളിൽ പങ്കെടുക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ച കുഞ്ഞുങ്ങൾക്ക് മികച്ച പുരോഗതിയാണ് ഉണ്ടായതെന്ന് എസ് എസ് കെ ജില്ലാ coordinator doctor A K Abdul Hakeem പറഞ്ഞു. നാഷണൽ സെറിബ്രൽ പാൾസി അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള സംസ്ഥാനതല അത്ലറ്റിക് മീറ്റിലേക്ക് ഈ കുട്ടികൾ തിരഞ്ഞെടുക്കപ്പെട്ടു. നൂറ്, ഇരുന്നൂറ്, നാനൂറ്, എണ്ണൂറ് മീറ്റർ ഓട്ടം, shot put, javelin throw, discus throw, long jump എന്നീ ഇനങ്ങളിൽ ഈ കുട്ടികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. വീൽചെയറിലുള്ള കുട്ടികൾക്ക് club throw, shot put, javelin throw എന്നീ ഇനങ്ങളിലും മത്സരിക്കാം. ശുഭദിനം. നന്ദി.